പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തെക്കുംഭാഗം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പഠനോപകരണ വിതരണം. 16 അംഗനവാടിയിലെ 200 വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ 16 അംഗനവാടികളിലെ 200-ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. തെക്കുംഭാഗം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിതരണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗൻവാടി കുട്ടികൾക്കായാലും സ്കൂൾ കുട്ടികൾക്കായാലും ഇതുപോലെയുള്ള പഠനോപകരണം കൊടുക്കുന്നത് ഒരു മാതൃക തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത് കുഞ്ഞുമക്കൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന, പാർട്ടിക്കുണ്ടാകുന്ന ഒരു സന്തോഷവും അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കും ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒരു സന്തോഷവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളുടെ ഒരു ചുവടുവയ്പ്പാണ് അംഗൻവാടി. നമ്മുടെ നാടുകളിലെല്ലാം തന്നെ ഇപ്പൊ പ്രീ പ്രൈമറി സ്കൂളുകളിലുള്ളതുകൊണ്ട് എല്ലാവരും അവിടെ വിടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കാണിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അംഗൻവാടി തൊട്ടാണ് തുടങ്ങേണ്ടത്.
മണ്ഡലം പ്രസിഡന്റ് ഒ ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. അതുൽ തകിടുവിള സ്വാഗതം പറഞ്ഞു. സോമരാജൻ, ഭുവനദാസ്, സുരേഷ് കലതിവിള, ജോസ്മോൻ, മഞ്ജു കോനാഴം, ഉണ്ണികൃഷ്ണൻ, മീന രാജീവൻ, ഗ്രേസി ജോയ്, ജോസഫ് ജെയിംസ്, അരുൺ തുളസി, ശ്യാംകുമാർ, ബേബി മഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.